ഒരു ദിവസം കൊണ്ട് ഒരു വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചറുകൾ മുഴുവൻ കസ്റ്റമൈസേഷൻ ചെയ്ത് കേരളത്തിൽ എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. കണ്ണൂർ പയ്യന്നൂരുള്ള വൈപ്പീരിയത്താണ് നമ്മളുള്ളത്. ഇവിടെ കണ്ടോ, lagro ഫർണിച്ചറിൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് കം എക്സ്പീരിയൻസ് സെൻ്ററാണ് നമുക്കിവിടെ ഉള്ളത്. മുൻപിൽ നമിതയുണ്ട്. നമിത, നമസ്കാരം.
യെസ്, നമസ്കാരം.
അപ്പോൾ ഇത് നമ്മുടെ ഷോറൂമാണ്. ഷോറൂം എന്ന് വേണോ അതോ അല്ലെങ്കിൽ ഒരു
അതെ, നമ്മളെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണിത്. പിന്നെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് ഫ്രണ്ടിലുള്ളത്. ഇവിടെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഫർണിച്ചറാണ്, കസ്റ്റമൈസ്ഡ് ചെയ്തിട്ട് ഉണ്ടാക്കും. നമുക്കിപ്പോൾ ഏത് ടൈപ്പ് വേണമെങ്കിലും കസ്റ്റമൈസേഷൻ കേരളത്തിൽ ഫുൾ അവൈലബിൾ ആണ്.
ഫുൾ അവൈലബിൾ ആണ്. അത് നമ്മൾ ലിമിറ്റഡ് ടൈമിൽ ചെയ്ത് കൊടുക്കുന്നുള്ളൊരു കാര്യം കൊണ്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയത്, ബഡ്ജറ്റ് വിലയ്ക്ക് നമുക്ക് premium furniture കൂടെ ഇവിടുന്ന് കിട്ടും എന്നുള്ളതാണ് അല്ലേ?
ആ ലിമിറ്റഡ്. അതെ അതെ.
ഏകദേശം കാണുമ്പോൾ ഒരു 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ മതിപ്പ് വരുന്നത് നമുക്കൊരു 65,000 രൂപ വരെ മാക്സിമം, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ വരെയുള്ള മാക്സിമം പ്രൈസിന് കൊടുക്കാൻ പറ്റും. ഏകദേശം 2 ലക്ഷം സ്ക്വയർ ഫീറ്റോളം വരുന്ന മാനുഫാക്ചറിങ് യൂണിറ്റും പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് സെൻറ്ററുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഓരോ സെക്ഷനും ഇപ്പം ബെഡ്റൂം ഫർണിച്ചറുകൾക്ക് വേണ്ടി ഒരു സെക്ഷൻ, സോഫകൾ ഉണ്ടാക്കാൻ വേണ്ടി വേറെ സെക്ഷൻ, അങ്ങനെ സെപ്പറേറ്റ് സെക്ഷനായിട്ടാണ് ഇവിടെ പണികൾ നടക്കുന്നത്.
ബെഡ്റൂം സെക്ഷൻ വേറെയുണ്ട്, സോഫ വേറെയുണ്ട്, ഡൈനിങ് സെറ്റിൻ്റെത് വേറെയുണ്ട്. സെപ്പറേറ്റ് സെക്ഷൻ ആയിട്ടുള്ള.
അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉള്ളിൽ കയറി കാണാം കേട്ടോ. വളരെ മാസീവായിട്ടുള്ള മെഷീനറീസ് വെച്ചിട്ടാണ് പ്രൊഡക്ഷൻസ് എല്ലാം ഇവിടെ നടക്കുന്നത് അല്ലേ?
അതെ അതെ.
നമുക്കിവിടെ ആദ്യം നമ്മുടെ ഫർണിച്ചേഴ്സ് എല്ലാം ഒന്ന് കാണാം. വാ, come on everybody.
ശരിക്കും ലാഗ്രോയുടെ നമ്മൾ പറഞ്ഞല്ലോ, ഇതിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണിത്. അവിടെ ഉണ്ടാക്കുന്ന ഒരു നാലിലൊന്ന് അല്ലെങ്കിൽ ഇവിടെ മാനുഫാക്ചർ നടക്കുന്ന ഒരു ചെറിയൊരു ഭാഗം മാത്രം ചെറുതായിട്ട് ഇവിടെ ഒരു 3 ഫ്ലോറിലായിട്ട് ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്.
അതെ
ആ എക്സ്പീരിയൻസ് സെന്ററിലാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ?
അതെ.
ഇത് താഴത്തെ ഫ്ലോറിൽ എന്താ വരുന്നത്?
സോഫ സെറ്റ് ആണ് വരുന്നത്.
സോഫ സെറ്റുകളാണ് വരുന്നത്. പിന്നെ
പ്രീമിയം ക്വാളിറ്റി സോഫകളാണെല്ലാം നമ്മൾ 25,000 to 75,000 വരെ പ്രീമിയം ക്വാളിറ്റി സോഫകളിനെ വളരെ റേറ്റ് കുറഞ്ഞ് അവൈലബിൾ ആണ്.
ഇവിടെ വന്ന് കണ്ടപ്പോൾ തോന്നിയൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വേറെ ഒരു ഷോറൂമിൽ പോയിട്ട് ഒരു 2 lakh above ഒക്കെ നമ്മൾ കൊടുത്ത് മേടിക്കേണ്ടി വരുന്ന സോഫകളൊക്കെ വളരെ ചുരുങ്ങി അതിൻ്റെ ഒരു പകുതി വില പോലും ഇല്ലാത്ത രീതിയിലാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇത് മാനുഫാക്ചറിങ് യൂണിറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ സംഭവിക്കുന്നതായിരിക്കും, പക്ഷെ വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ.
അതെ
നമുക്ക് എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കാം. വിലയുടെ കാര്യത്തിൽ വെറുതെ തള്ളിയതല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ സോഫ കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര രൂപ പറയും? ശരിക്കും ഒന്ന് ഇരുന്ന് നോക്കാം അല്ലേ? ഈ സോഫ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പ്രീമിയം ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു സോഫയാണ്. ശരിക്കും വേറെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു 2 ലക്ഷം രൂപ കൊടുക്കാതെ ഇതൊന്നും കിട്ടില്ല എന്ന് ഫീൽ ചെയ്യുന്നതാണ്.
അതെ.
പക്ഷെ ഇതിന് വെറും 60,000 രൂപയാണ് ഇവിടുത്തെ പ്രൈസ്. അപ്പൊ നമ്മളിപ്പോ കണ്ട പോലെ തന്നെ ഈ ഒരു ഫ്ലോർ നിറയെ സോഫകളുണ്ട്. ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്നതിന്റെ വളരെ 100-ലൊരംശം മാത്രമേ നമ്മളിവിടെ ഡിസ്പ്ലേ ഇട്ടിട്ടുള്ളൂ. അതിനകത്ത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഏത് സ്റ്റൈല് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സോഫകൾ ഇവിടെ നിരത്തി ഇട്ടിട്ടുണ്ട്. കാണുമ്പോൾ വളരെ പ്രീമിയം ആയിട്ടുണ്ട്.
പ്രീമിയം ക്വാളിറ്റി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
പക്ഷെ ബഡ്ജറ്റ് എങ്ങനെയാണ്? ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇപ്പൊ നമ്മൾ ഇത് premium furniture ആയിട്ടാണല്ലോ ശരിക്കും കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഫാബ്രിക് മെറ്റീരിയൽ ഒക്കെ?
അതെ, ഇത് ഫാബ്രിക്കിലും റെക്സിലെല്ലാം അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റി തന്നെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് സോഫകളൊക്കെ.
ശരിക്കും ഏത് ഫാബ്രിക് നമ്മൾ പറഞ്ഞാലും ശരിക്കും ഇവിടെ അവൈലബിൾ ആണ്. കസ്റ്റമൈസ് ചെയ്ത് എടുക്കും.
കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രീ ഡെലിവറി അവൈലബിൾ ആണ്.
അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. ഇത് ഇത്രയും ബൾക്കായിട്ട് ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് സെന്ററിൽ വന്ന് എല്ലാവരും വാങ്ങൂലല്ലോ.
ഇപ്പോൾ കേരളം, കർണാടക, തമിഴ്നാട് അവിടെയുള്ള ലീഡിങ് ഫർണിച്ചർ ഷോപ്പുകളിലൊക്കെ നമ്മുടെ ലാഗ്രോന്റെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
ഓ, ലാഗ്രോയുടെ ശരിക്കും ഷോറൂമായിട്ട് വളരെ കുറവാണ്.
അതെ, ഷോറൂം ബ്രാൻഡാണ് lagro, എല്ലാ ഷോപ്പുകളിലും കൊടുക്കുന്നുണ്ട്.
പക്ഷെ മെയിൻ ഫർണിച്ചർ ഷോപ്പുകളിൽ ഇത് ബ്രാൻഡായിട്ട് അവൈലബിൾ ആണ്.
നമ്മളിപ്പോൾ സോഫേൻ്റെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ക്വാളിറ്റി വെച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ അതെ തോന്നുന്നത്.
ശരി, പ്രീമിയം ഫീൽ വരണമെങ്കിൽ അതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ ഭയങ്കര മനോഹരമായിരിക്കണം.
അതേപോലെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങെല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആണ്. പെർഫെക്ഷൻ കുറച്ച്
എല്ലായിടത്തും കാര്യമായിട്ട് നോക്കുന്നുണ്ട്.
അതെ.
അത് ശരിയാട്ടോ. ഇവിടെയുള്ള എല്ലാ ഫർണിച്ചറും അതിന്റെ സ്റ്റിച്ചിങ്ങും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു നമുക്കൊരു പ്രീമിയം ഫീൽ വരുന്നത് ആ ഒരു സ്റ്റിച്ചിങ്ങിലൂടെ തന്നെയാണ്.
എല്ലാ ട്രെൻഡിങ് ഡിസൈൻസും നമ്മൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലാഗ്രോൻ്റെ പ്രൊഡക്ട്സെല്ലാം ഇപ്പോഴും ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ളത്.
ശരിക്കും എല്ലാ ഷോറൂമിലോട്ടും പോകുന്നതിന്റെ റീസൺ തന്നെ അതായിരിക്കും.
അതെ, എല്ലാ കസ്റ്റമൈസ്ഡ് ഡിസൈൻസും അവൈലബിൾ ആണ്.
ഏത് ഡിസൈനുമായിട്ട് ആര് വന്നാലും നമ്മൾ ചെയ്തു കൊടുക്കും.
ഏത് ഡിസൈനും ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാം ഞാൻ ചെയ്തെടുക്കും.
അടിപൊളി. ഇത് ശരിക്കും ഇപ്പൊ ഉള്ളൊരു ട്രെൻഡല്ലേ, നമ്മള് ബാക്ക് സൈഡ് ഇല്ലാതെ കുഷ്യൻ വെച്ചിട്ടുള്ള എല്ലാ ട്രെൻഡ്സും അവിടെ അവൈലബിൾ ആണല്ലേ?
അതെ, അവൈലബിൾ ആണ്. ലാഗ്രോൻ്റെ തന്നെ ഒരുപാട് ട്രെൻഡിങ് ഡിസൈൻസ് ഉണ്ട്. അത് നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്ത് ഫർണിച്ചർ ഷോപ്പുകളിലെല്ലാം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ തന്നെയാണ് ആ ഡിസൈൻസൊക്കെ ചെയ്ത് ട്രെൻഡിങ് ആക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മളിതിന്റെ ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ പറഞ്ഞ 75ഓളം വെറൈറ്റി ബെഡ്റൂം സെറ്റുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ഇത് തന്നെ കിങ് സൈസിൽ 6 ഡോർ അക്രിലിക് സെറ്റാണ്.
Acrylic set.
ഇതിൻ്റെത് പ്രൊഫൈൽ ഹാൻഡിലാണ് വരുന്നത്, ഹെറ്റിച്ചിൻ്റെത്.
ഓക്കെ, നല്ല ഭംഗിയുണ്ട് ഇതിന്റെ പ്രൊഫൈൽസ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള അല്ലേ?
ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്,
6 ഡോർ വരുന്നുണ്ട്, പ്ലസ് ഒരു ഡ്രസ്സിങ് ടേബിൾ പോലെ വരുന്നു. പിന്നെ നമ്മുടെ കിങ് സൈസ് അല്ലേ ഇത്?
കിങ് സൈസാണ്. ഹെഡ് rest
കിങ് size bed, head rest ഒക്കെ വന്നിട്ട് പിന്നെ 2 സൈഡ് ടേബിൾ ഒക്കെ ആയിട്ട്.
ഇത് UV ബോർഡിൽ ചെയ്തിട്ടുള്ളതാണ്. ആക്ഷൻ്റെ UV board. ഇതും പ്രീമിയം ലുക്കിലൊരു ബെഡ്റൂം സെറ്റാണ്. അതിൻ്റെ ചാക്കോ ലൂവേഴ്സ് ഒക്കെ ഉണ്ട്.
ശരിയാ. ലൂവേഴ്സ് ഒക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? ലൂവേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളൊരു ബെഡ്. ഇതും പ്രീമിയം ലുക്കിൽ തന്നെ നമുക്ക് കിട്ടും.
പ്രീമിയം ലുക്കിൽ തന്നെ ചെയ്തിട്ടുള്ളത്. ഇത് അക്രിലിക് സെറ്റ് തന്നെയാണ്. അതിൽ ബ്ലാക്ക് പ്രീമിയം ഹാൻഡിൽസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം ഹാൻഡിൽസ് അതിൻ്റെ ഒരു പവർ കൂട്ടുന്നുണ്ടല്ലേ?
അതെ, ഇതുപോലെ 75ഓളം വെറൈറ്റി ബെഡ്റൂം സെറ്റ് തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അതും കസ്റ്റമൈസ് ചെയ്ത് തരും.
അത് നമ്മള് കസ്റ്റമൈസ് ചെയ്ത് കിട്ടും. 25,000 രൂപ മുതൽ ഒരു ലക്ഷത്തിന് അടുത്തുള്ള ആ റേഞ്ചിലാണ് ഇവിടെ പ്രൈസ് ചാർട്ട് നിൽക്കുന്നത്.
അടുത്തുള്ള ഒരു റേഞ്ചിൽ വരുന്നത്.
ബെഡ്റൂം സെറ്റിന്റെ ഓപ്ഷൻസ് മാത്രമല്ല കേട്ടോ, ഡൈനിങ് ഓപ്ഷനും ഇവിടെ വളരെ വിശാലമായ ഓപ്ഷൻസ് ഉണ്ട്.
അതെ അതെ, വെറൈറ്റി ഡിസൈൻസിൽ നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്യുന്ന ഡൈനിങ് ടേബിൾസ് തന്നെയാണ്.
ഏത് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തെടുക്കാന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
ഇതിപ്പോൾ നമ്മൾ നോർമലി കണ്ടുവരുന്ന ഡൈനിങ് ചെയർസ് പോലെയുള്ള ഒരു വെറൈറ്റി ചെയർ നമ്മൾ പുതിയതായിട്ട് ഡിസൈൻ ചെയ്തതാണ്.
ഓക്കെ,
ഡബിൾ കളറിൽ വരുന്നതാണ് ഇത്.
ഡുവൽ ടോൺ.
അതുപോലെ തന്നെ ഇതിൽ ബാക്കിൽ സ്റ്റിച്ചിങ് ഒക്കെ നമ്മൾ സോഫയിൽ ചെയ്യുന്ന പോലെ ആ ഒരു ടൈപ്പ് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് കൊണ്ടുവരുന്നു.
നല്ല കംഫർട്ടായിട്ട് സോഫയിലിരിക്കുന്ന അതേ കംഫർട്ടിൽ നമുക്ക് ഡൈനിങ് ചെയറായിട്ടും തന്നെ ഇരിക്കാം.
അതെ, കംഫർട്ടായിട്ടുള്ള ഒരു അതെ,
അടിപൊളി. ഇതുപോലെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതുപോലെ ഏത് കളർ വേണമെങ്കിലും ചെയ്തു തരും, എല്ലാം അവൈലബിൾ ആണ്.
നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് ശരിക്കും ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് തന്നത് എക്സ്പീരിയൻസ് സെന്ററിൽ നമ്മൾ കയറി, അതിനേക്കാളും എക്സ്പീരിയൻസ് സെന്റർ ശരിക്കും ഫാക്ടറി കണ്ടിട്ടാ.
അതെ,
ശരിക്കും ബൾക്കായിട്ടൊരു ഏരിയ, അവിടെ വൻ വലിയ രീതിയിൽ മാനുഫാക്ചറിങ് നടക്കുന്നു. അത് ചിലപ്പോൾ സെക്ഷൻ സെക്ഷൻ ആയിട്ടാണല്ലേ?
ആ ഹൈ ക്വാളിറ്റി മെഷീൻസ്, ആ മെഷീനറീസ് ഉപയോഗിച്ചിട്ടാണ്. അല്ല, സെക്ഷൻ ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് സെക്ഷനാണ്. സോഫ വേറെ,
എന്തൊക്കെ സെക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്?
ബെഡ്റൂം സെറ്റ്, പിന്നെ office furniture, dining table, chair വേറെ.
എല്ലാം പല പല സെക്ഷൻസ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ മാനുഫാക്ചറിങ് എന്ന് പറയുന്നത് വളരെ സ്പീഡിലാണ് നടക്കുന്നത്.
അതെ,
ഹൈലി പ്രൊഫഷണൽ മെഷീനറീസ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
മെഷീനറീസ് എല്ലാം യൂസ് ചെയ്തുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ വൺ ഡേയിലുള്ള ഡെലിവറി ഫ്രീ അവൈലബിൾ ആണ്.
എത്ര എണ്ണം പറഞ്ഞാലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എത്തിക്കാൻ പറ്റുന്നത് ഇത് ഈ മെഷീൻസ് ഉള്ളതുകൊണ്ടാണ് അല്ലേ?
അതെ അതെ.
പെട്ടെന്ന് തന്നെ മാനുഫാക്ചറിങ് നടക്കുന്നുണ്ട്.
ഇപ്പൊ ഇതുണ്ടോ, പാർട്ടിക്കിൾ ബോർഡിന്റെ നാല് വശവും എഡ്ജ് ബാൻഡ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, ഒരു ദിവസം കൊണ്ട് കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറി കസ്റ്റമൈസേഷനോട് കൂടി ചെയ്തു തരുന്ന ഒരു സ്ഥാപനം കൂടിയാണ് നമ്മുടെ lagro കേട്ടോ. അപ്പം lagro payyannur ഒരു Contact നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് premium furniture എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ Contact ചെയ്യുന്നതാണ്. നമ്മൾ പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം കേട്ടോ. Okay, thank you, bye.